ഇവിടെ പറയാൻ പോകുന്ന ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ രാജയോഗം, കേസരി യോഗം ഇതൊക്കെ എങ്ങനെ അനുഭവയോഗ്യമാകും, അല്ലെ എന്താണ് ഈ കേസരി യോഗം? കേസരി യോഗം എന്ന് ചുരുക്കത്തിൽ പറഞ്ഞാൽ ചന്ദ്രകേന്ദ്ര ബൃഹസ്പതി, ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്, മാതൃകാരകനാണ്, ജലത്തിന്റെ കാരകനാണ്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വം, ഓരോ പര്യായങ്ങൾ, ഓരോ ഇന്ന ഇന്നതിനെ സൂചിപ്പിക്കുന്നു എന്നുള്ള ഒരവസ്ഥയുണ്ട്. വ്യാഴവും അതുപോലെ തന്നെയാണ്, അഖില പിതൃകാരകനാണ്, സർവേശ്വരകാരകനാണ്. അങ്ങനെ ഓരോ കാരകത്വം ഓരോ ഗ്രഹങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഇത് കേന്ദ്രത്തിൽ നിന്ന് വീക്ഷിക്കുവോ, കേന്ദ്രാധിപത്യം വഹിച്ചു നിൽക്കുവോ, മറ്റ് നീചഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലാണ് കേസരി യോഗം എന്ന് പറയുന്ന യോഗം ഫലമാകുന്നത്. അതുപോലെ തന്നെയാണ് രാജയോഗം. രാജയോഗത്തിനും ഗ്രഹനില കണ്ടാൽ അറിയാം. പക്ഷെ ഇതൊന്നും ഫലമില്ല ഫലമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ അല്ലേ, ആ യോഗം നമ്മൾ ഫലമാക്കി എടുക്കാനാണ് ശ്രമിക്കേണ്ടത്. ആ ഗ്രഹങ്ങൾക്ക് എന്താണ് കുഴപ്പം, ആ ഗ്രഹം ഏത് രീതിയിലാണ് നിൽക്കുന്നത്, അപ്പൊ ഏതൊക്കെ ദേവതകളെ അല്ലെങ്കിൽ ചൈതന്യങ്ങളെ പ്രസാദിപ്പിച്ചാൽ നമുക്ക് ഫലമുണ്ടാകും, ഏതൊക്കെ ക്ഷേത്ര ദർശനം നടത്തിയാലോ ഏതൊക്കെ പൂജകളും വഴിപാടുകളും ചെയ്താലോ അതിന് ഫലമുണ്ടാകും. വ്യാഴത്തിനുള്ള പൂജയാണോ ചെയ്യേണ്ടത്, വൈഷ്ണവ സങ്കല്പമായിട്ടുള്ള പൂജയാണോ, ചന്ദ്രനുള്ള ദുർഗാ സംബന്ധമായിട്ടുള്ള പൂജയാണോ, ഇതൊക്കെ അതിനാണ് ജ്യോത്സ്യന്മാര് ജാതകത്തിൽ കേസരി യോഗം, ഗജകേസരി യോഗം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള യോഗമുള്ളത് അത് മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. ഈ കേസരി യോഗം എന്ന് പറയുന്നു എന്നാണ് സാർ ഇത് ഞങ്ങൾക്ക് ഫലമാകുന്നത്? ചില ആൾക്കാർ 10-45 വയസ്സുള്ളവർ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഇനി മൂക്കിൽ പല്ല് മുളച്ചിട്ടാണോ സാറേ കേസരി യോഗം ഉണ്ടാകുന്നത്? ചില ആൾക്കാർക്ക് അങ്ങനെ തന്നെയാണ് സംശയം. എന്താ, ചില ആൾക്കാർക്ക് അവസാന ഘട്ടത്തിലായിരിക്കും കേസരി യോഗം ഉണ്ടാകുന്നേ. രാജാവിനെ പോലെ വീട്ടിൽ ഇരുന്ന് സ്വസ്ഥമായിട്ട് എല്ലാം കിട്ടി, അല്ലെങ്കിൽ അന്നവും ധനവും സ്വർണവും ഒക്കെ കിട്ടി രാജാവായ രീതിയിൽ ജീവിക്കുന്ന, അതുവരെ കഷ്ടപ്പെട്ടതിന് ശേഷം കേസരി യോഗം എന്ന് പറഞ്ഞാൽ ഇന്ന സമയത്തെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. എങ്കിൽ തന്നെയും കൗടി വെച്ച് നോക്കി യോഗം ഉണ്ടെങ്കിൽ ആ യോഗഫലം ജീവിതകാലം മൊത്തവും നീണ്ടു നിൽക്കുന്ന ഒരു ഫലമാണ്, അല്ലെങ്കിൽ ഒരു യോഗമാണ് കേസരി യോഗം. ആ കേസരി യോഗത്തിൽ നമ്മൾ കൗടി കൂടെ വെച്ച് നോക്കണം എന്തൊക്കെ തടസ്സങ്ങളാണെന്ന്. നമ്മൾ എപ്പോഴും കൗടി വെച്ച് നോക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം, on present time, at time, അല്ലെങ്കിൽ ഇപ്പോഴുള്ള സമയം, റണ്ണിങ് ടൈം, നമ്മൾ പോകുന്ന സമയത്ത് എന്തൊക്കെ തടസ്സങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്.
അല്ലേ? ഒരു ജാതകത്തിൽ നമുക്ക് ആയുസ് പറയുന്ന പോലെ അന്ന് വരെ ആയുസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആഹാരം കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആയുസ് വർദ്ധിച്ചു കിട്ടുമോ? ഇല്ല. അപ്പൊ ആ ആഹാരം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ യോഗം ഫലമാക്കിയെടുക്കണ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ ഇന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അപ്പൊ ചിലർ പറയും ഇന്ന ഞാൻ കൃഷ്ണനെ മാത്രമേ പോയി കാണുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഭദ്രകാളിയെ മാത്രമേ കാണൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ സരസ്വതിയെ മാത്രമേ കാണൂ എന്ന് പറയും. എല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മൾ ഉപാസനകൾ എടുക്കുന്ന ആൾക്കാര് അവർക്കറിയാം എല്ലാ ചൈതന്യവും. അവരൊന്നൊന്ന് കണ്ടാണ് ഒരാളെ ഉപാസിക്കുന്നത്, രണ്ടെന്ന് കണ്ടല്ല. അവിടാണ് ഉപാസനാശക്തി ബലം. അതറിഞ്ഞിരിക്കുന്നവരാണ് ഉപാസനാ ബലമുള്ളത്. അതിനെക്കുറിച്ച് ഞാനിപ്പം പ്രതിപാദിക്കത്തില്ല, കാര്യം അതങ്ങനെ പറയാനുള്ളതല്ല. അത് ഗുരുമുഖത്ത് നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. എല്ലാവരും ചിന്തിക്കുന്ന ഒരു കൃഷ്ണനെ മാത്രം കൊണ്ട് ഉപാസിച്ച കൃഷ്ണന്റെ ഉപാസന മാത്രം, കൃഷ്ണന്റെ ശക്തി മാത്രമാണ് എന്നുള്ളതല്ല. സത്യല്ലേ? നമ്മൾ ഓരോരോ ഘട്ടങ്ങളില് ആ ഘട്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു പോകുമ്പോഴാണ് കേസരി യോഗം നമുക്ക് ഫലമാകുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ ആലോചിക്കുക, നമുക്കൊരു സാധനം, നമുക്കിപ്പോ അവിയൽ കൂട്ടണം. എന്തൊക്കെ ചെയ്താൽ അവിയൽ കൂട്ടാം? നമുക്ക് പച്ചക്കറി കട കയറിയാലേ പച്ചക്കറി കിട്ടുള്ളൂ. സ്വർണ്ണക്കട കയറിയാൽ പച്ചക്കറി കിട്ടുമോ? ഇല്ല. അപ്പൊ നമ്മൾ പച്ചക്കറി കടയിൽ തന്നെ കയറി പച്ചക്കറി മേടിക്കണം അല്ലേ? പലവ്യഞ്ജന സാധനങ്ങൾ കിട്ടുന്ന കടയിൽ കയറി പലവ്യഞ്ജനങ്ങൾ മേടിക്കണം അല്ലേ? കിണറ്റിലെ വെള്ളം വേണ്ടിടത്ത് കിണറ്റിലെ വെള്ളം ഉപയോഗിക്കണം. അപ്പൊ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് അത് ഒന്നിച്ചു വരുമ്പോഴാണ് അവിയലാകുന്നത്. ഒരു പ്രഥമനാണെങ്കിൽ ശർക്കരയുള്ള കടയിൽ ചെന്നെങ്കിലേ ശർക്കര കിട്ടുള്ളൂ. അത് മൺപാത്രം വിൽക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ശർക്കര കിട്ടുമോ? ഇല്ല. എല്ലാം കടകൾ തന്നെ, എല്ലാം ദേവന്മാർ തന്നെ. പക്ഷെ എല്ലാത്തിനും എല്ലാത്തിൻ്റെ ആയിട്ടുള്ള ഓരോരോ പ്രത്യേകതകൾ വിധിച്ചിരിക്കുന്നത് ആചാര്യന്മാര് എല്ലാം ഒന്നെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. സംശയമില്ലാത്ത കാര്യമാണ്. അത് ഓരോരുത്തർക്കും ഓരോ ഇണങ്ങിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കൂട്ടാൻ അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കറിയാണോ എനിക്കിഷ്ടമുള്ളത്? അല്ലായിരിക്കാം. എനിക്ക് നല്ല കുത്തരിച്ചോറ്, എനിക്ക് നല്ല തൈര്, നല്ല തേങ്ങാ സമ്മന്തി, നല്ല പയറ് തോരന്, ഇതൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ചിലപ്പോൾ നിങ്ങൾക്ക് അതല്ലായിരിക്കാം ഇഷ്ടം. നിങ്ങൾക്ക് നോൺ വെജിറ്റേറിയൻ ഇഷ്ടമുള്ള ആൾക്കാർ കാണും. അതുണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ, അതിൻ്റെ മണം അടിച്ചെങ്കിലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മോര് തിളപ്പിക്കുന്നതായിട്ടുള്ള ആ മണം കേൾക്കുമ്പോഴേ നമുക്ക് ആഹാരം കഴിക്കാനുള്ള കൊതി തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ യോഗമൊക്കെ ഉണ്ടാണെങ്കിൽ അതാത് സമയത്ത് അതാത് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എൻ്റെ ജാതകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു യോഗം ഉണ്ടാകത്തില്ല. സംശയമില്ലാത്ത കാര്യമാണ്. യോഗം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കസേര എഴുതി കഴിഞ്ഞാൽ ഒരു യോഗം ഉണ്ടാകത്തില്ല.
ആരും ഒന്നും നമുക്ക് വേണ്ടി കൊണ്ടു തരില്ല. നമ്മൾ അങ്ങോട്ട് ചെല്ലണം. മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന അല്ലേ? നമ്മൾ മുട്ടണം. എത്ര മുട്ടാവോ അത്ര മുട്ടിക്കോണം. തുറക്കുന്നിടം വരെ മുട്ടണം. അതാണ്, ഒന്നിനും തോൽക്കാൻ പാടില്ല, താഴോട്ട് പോകാൻ പാടില്ല. വീണ്ടും വീണ്ടും നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ അതിനാണ് ആ ഗജകേസരി യോഗം പിന്നെ ജാതകത്തിലുണ്ടെങ്കിൽ അത് ഫലവത്താക്കി എടുക്കേണ്ടത് നിങ്ങളുടെ യോഗമാ, നിങ്ങളുടെ കഴിവാണ്. എനിക്കൊരു വാഹനമുണ്ട്, എനിക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനത് പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമ്മൾ വിജയിക്കുന്നേ. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുക. എന്നും ഒരു ഡ്രൈവറെ വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ? ഒരു അത്യാവശ്യം വന്നാൽ എന്ത് ചെയ്യും? നമുക്ക് ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ കേസരി യോഗം ചന്ദ്രന്റെ കേന്ദ്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിനാണോ ചന്ദ്രനാണോ പവർന്ന്, ചന്ദ്രന് ബലമുണ്ടോ, ദിഗ്ബലമുണ്ടോ, രാശിബലമുണ്ടോ, വർഗബലമുണ്ടോ, ഭാവബലമുണ്ടോ? എന്നുവെച്ചാൽ ഭാവത്തിനും തൽപതിക്കും കാരകാക്കി ഗ്രഹത്തിനും ഒരുപോലെ ബലമുണ്ടെങ്കിൽ ഭാവസമ്പത്ത് ചൊല്ലിടാമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ആ ഗ്രഹം എവിടെ നിൽക്കുന്നോ അതിന്റെ തൽപതിക്ക്, അതിന്റെ പതിക്കും കാരകഗ്രഹത്തിനും ഒരുപോലെ ബലമുണ്ടെങ്കിൽ ഭാവത്തിന് സമ്പത്തുണ്ടാവും. ഭാവത്തിന് ആ ഭാവം അനുഭവയോഗ്യമായിട്ട് വരും എന്നാണ് പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് പ്രശ്നമാർഗം, പ്രശ്ന രീതി എന്ന പിന്നെ ഗ്രന്ഥങ്ങളിലൊക്കെ. അപ്പൊ പരിഹാരമുണ്ട്. അപ്പൊ ആ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ രാജയോഗം ഫലമായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ മൂക്കി പല്ല് കിളുത്തു അപ്പോഴേ രാജയോഗം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം. ഇതിനുവേണ്ടിയൊക്കെ ഈശ്വരന്മാരെയും മറ്റു കാര്യങ്ങൾ എന്നുവെച്ചാൽ ദൈവഭക്തിയോട് കൂടിയുള്ള ശ്രവണം, കീർത്തനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രവിക്കുക തന്നെ ഏറ്റവും നല്ലതാണ്. മനസ്സിന് ശുദ്ധം ഉണ്ടാവും, നമുക്ക് തന്നെ ഒരു ജ്ഞാനം ഉണ്ടാവും, നമുക്ക് തന്നെ ശുദ്ധം മനസ്സിനൊരു ഐശ്വര്യം ഉണ്ടാവും. മനസ്സിലെ എല്ലാ അഴുക്കുകളും കുറേയൊക്കെ അങ്ങ് മാറിക്കിട്ടും. അഴുക്ക് മാറുമ്പോൾ നമ്മൾ ശുദ്ധമാവും. ഗജകേസരി യോഗത്തില് യോഗം മറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പല ഗ്രഹനിലകളിൽ ഞാനിവിടെ വന്ന് പരിശോധിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, കേസരി യോഗം ഉണ്ടല്ലോ, യോഗഫലങ്ങൾ വല്ല അനുഭവിച്ചിട്ടുണ്ടോ? അപ്പൊ ചില കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കും ചിലപ്പോൾ യോഗഫലം അനുഭവിക്കുന്നത്. ചിലപ്പോൾ ഒരു നല്ല വീടുണ്ടാകാനായിട്ടായിരിക്കും യോഗം ഉണ്ടാകുന്നത്. അതിനകത്ത് കേസരി യോഗത്തിൽ പറയുന്ന എല്ലാ ഫലങ്ങളും ഉണ്ടാണ്. നല്ല ഭാര്യ, സമ്പത്ത്, പുത്രൻ, പുത്രി, പിന്നെ ധനം, ഐശ്വര്യം, കാഞ്ചനം, സ്വർണം, വസ്ത്രം, ആഭരണം, വാഹനം, ഇതൊക്കെ ഉണ്ടാവണമെന്നാണ്. പക്ഷെ അത് എന്തുകൊണ്ടാണ് മറഞ്ഞു നിൽക്കുന്നത്? അതാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ രോഗം അല്ലെങ്കിൽ നമുക്ക് ആ ഗ്രഹനിലയിൽ എന്ത് ചികിത്സ, എന്ത് പരിഹാരം ചെയ്താലാണ് അതിനുള്ള മാർഗം ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിക്കണം. അല്ലെ എന്തെങ്കിലും വിലക്കാണോ, ആരെങ്കിലും വിലക്കിയിട്ടേക്കാണോ? അതാണ് ഞാൻ എപ്പോഴും കൗടി വെച്ച് നോക്കുക എന്ന് പറയുന്നത്. ആ യോഗത്തിന്റെ തടസ്സം, ആ തടസ്സം മാറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നടന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തടി ഇങ്ങനെ ക്രോസിൽ വീണ് കഴിഞ്ഞാൽ ആ തടിയാണ് തടസ്സം. ഇപ്പൊ നമുക്ക് ചെറുതായിട്ട് കയറി അപ്പുറത്തോട്ട് പോകണമെങ്കിൽ ചിലപ്പോൾ ഒരു സൈഡ് മുറിച്ച് മാറ്റിയാൽ അത് മാറും. ആ ചെറിയ സൈഡ് മുറിച്ചാൽ മതി. അതിന് നിങ്ങൾ പരിശ്രമിക്കണം. അപ്പൊ അന്നേരം പറയരുത്, ഓ ഇത് വിശ്വാസമല്ല, ഇത് ചെയ്താൽ ശരിയാവില്ല. വിശ്വാസം കൂടെ വേണം. യോഗമുണ്ട്, എനിക്ക് യോഗമുണ്ട്, യോഗമുണ്ട്, അതൊന്നും ആകുന്നില്ല ജ്യോത്സ്യനെ എന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യനെ കുറ്റപ്പെടുത്തിയിട്ട്, ഒരു ജ്യോത്സ്യനെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവും ഇല്ല. നിങ്ങൾ തന്നെ അതിന് ശ്രമിച്ചെങ്കിൽ മാത്രമേ ഫലം ഉണ്ടാകത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.